എല്ലാവരെ പോലെയും തന്നെ, എല്ലാ മലയാളികളെയും പോലെ KSRTC എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനം നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്, ആയിരുന്നു, ആണ്. എൻ്റെ ഓർമ്മകളിലേക്ക് പോവുകയാണെങ്കിൽ എൻ്റെ ആദ്യത്തെ ഓർമ്മ ചുവന്ന ബസ് എന്ന് അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്ന ആ ഒരു ബസ്സിലെ ഒരു സായാഹ്ന യാത്രയാണ്. തിരുമല നാലാഞ്ചിറ എന്ന് പറഞ്ഞ് ഞാൻ പ്രീ ഡിഗ്രിയിൽ MG കോളേജിലാണ് ചേർന്നത്. അന്ന് നമുക്ക് എല്ലാ റൂട്ടുകളിലേക്കും സ്ഥിരം എന്താണ് സ്റ്റുഡൻസ് ഓൺലി ബസ്സുകളുണ്ട്. ലേഡീസ് ഓൺലി, സ്റ്റുഡൻസ് ഓൺലിയൊക്കെ അന്ന് സാധാരണമായിരുന്നല്ലോ. അങ്ങനെ തിരുവനന്തപുരത്ത് തിരുമലയിൽ നിന്ന് തുടങ്ങി നാലാഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് അവസാനിക്കുന്ന ഒരു സ്റ്റുഡൻസ് ഓൺലി ബസ് ഉണ്ടായിരുന്നു. ഒരുപാട് കഥകൾ ആ ബസ്സിനെ കുറിച്ച് ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്. സെലിബ്രിറ്റീസ്, ഇന്നത്തെ പ്രശസ്ത നടൻ മോഹൻലാൽ, പ്രിയദർശൻ, അവരുടെയൊക്കെ സ്ഥിരം യാത്രയായിരുന്നു. അതിങ്ങനെ കാത്തു നിൽക്കും. 8:10 പൂജപ്പുര വരുന്നത്. അത് ഞാൻ ഞങ്ങളുടെ കൂട്ടുകാർ ഉദയകുമാർ, റഹീം, അങ്ങനെ എല്ലാവരും ബസ് സ്റ്റാൻഡിൽ കാത്തു നിൽക്കും. അത് ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ അറിയാം. അത് അന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ നമ്മുടെ ബസ്, നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഏകദേശം തന്നെ നല്ല തിരക്കായിരിക്കും. ആ തിരുമല നാലാഞ്ചിറ ബസ്സിലെ അതിലെ രസങ്ങളും പിള്ളേരുടെ താമസം. ഞാനൊക്കെ അന്ന് എന്താണ് ഒതുങ്ങിക്കൂടി നിൽക്കുകയായിരുന്നു. സീനിയേഴ്സും ഇതിൽ വളരെ ഉല്ലാസമായിട്ട് ഈ ബസ് യാത്രയെ കൊണ്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. ഫുട്ബോളിൽ തൂങ്ങി യാത്ര ചെയ്യുന്നവർ, സ്വയം ഡബിൾ ബെല്ലടിക്കുന്നത്. അന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്കൊന്ന് ബെല്ലടിക്കും, പക്ഷെ ധൈര്യമില്ല. മറ്റുള്ളവരടിക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇവന് കൊള്ളാമല്ലോ, ഭയങ്കര ഇതെങ്ങനെ പറ്റണമെന്നൊക്കെ പറഞ്ഞ് അത്ഭുതത്തോടെ നോക്കിയേക്കും. പിന്നീട് ഏതോ ഘട്ടത്തിൽ പ്രിയദർശൻ, മോഹൻലാൽ അവരവരുടെ കഥകളിലും മറ്റും ഈ ബസ്സിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് എനിക്ക് വലിയ സന്തോഷമായത്. തിരുവനന്തപുരം MG കോളേജിലെയും തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെയും ഈ രണ്ടുപേരത്തെയും സ്റ്റുഡൻസാണ് അതിൽ അധികവുമുള്ളത്. അതിൽ തർക്കങ്ങളുണ്ടാകുന്നു, അതിൽ തല്ലുണ്ടാകുന്നു, സ്നേഹപൂർവ്വമായിട്ടുള്ള തല്ലുമൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ. അത് 5 വർഷം ഞാൻ പ്രീ ഡിഗ്രിയും ഡിഗ്രിയും അവിടെ MG കോളേജിലായിരുന്നു. 5 വർഷത്തെ ആ തിരുമല നാലാഞ്ചിറ ബസ്, അവിടെ നിന്ന് ആ തിരുമലയിൽ നിന്ന് തുടങ്ങുന്ന നാലാഞ്ചിറയ്ക്കുള്ള 2 ബസ്സുണ്ടായിരുന്നു. ഒന്ന് പാങ്ങോട് വഴി പോകുന്ന ബസ്, ഒന്ന് പൂജപ്പുര വഴി പോകുന്ന ബസ്. ഈ പൂജപ്പുര വഴി പോകുന്ന ബസ്സിലായിരുന്നു ഞങ്ങളൊക്കെ ഉള്ള യാത്ര. അവസാനം പരുത്തിപ്പാറ എന്ന് പറയുന്ന MG college നിൽക്കുന്ന സ്ഥലത്ത് ചെന്ന് ഇറങ്ങുമ്പോൾ അതൊരു രസമാണ്. ഇന്നും ആ ബസ് യാത്ര രസമായിട്ട് തന്നെ മുന്നിലുണ്ട്. അത് ബസ്സിൽ എനിക്ക് സംഭവിച്ച ഒരു അപകടം, എൻ്റെ മുൻവരിയിലെ 2 പല്ല് ഇപ്പോഴും ഒരു ചെറിയ കളർ വ്യത്യാസമൊക്കെ വന്നത് തിരുവനന്തപുരത്ത് നിന്നും അത് മുതിർന്നു കഴിഞ്ഞാണ്. എൻ്റെ 35 ഔദ്യോഗിക ഒരു യാത്ര തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്നു. രാവിലെ ഒരു 5 മണി സമയം. ബസ്സിൽ തിരക്ക് കുറവാണ്, ഒരു മാള ബസ്സാണ്, തിരക്ക് കുറവാണ്. ഇരുന്ന് കണ്ണടച്ചു. കായംകുളം കഴിഞ്ഞിട്ട് ഉള്ള അവിടെ വെച്ച് രാവിലെ ഒരു 5:30 മണി സമയം പടേന്നൊരു ശബ്ദം കേട്ടു. ഞെട്ടി വിറയ്ക്കുമ്പോഴുണ്ട് എൻ്റെ മുഖം ചെന്ന് ഫ്രണ്ടിലെ സീറ്റിൻ്റെ കമ്പിയിൽ അടിച്ചിരിക്കുന്നു. എൻ്റെ പല്ല് രണ്ടാടുന്നു. നോക്കുമ്പോൾ രക്തം വീഴുന്നുണ്ട്. നോക്കുമ്പോഴുണ്ട് മറ്റിരുന്ന എല്ലാവരും എൻ്റെ അവസ്ഥ തന്നെയാണ്. ഞങ്ങൾ ഇറങ്ങുന്നു. ഫ്രണ്ടിൽ എന്തോ ഒരു വാൻ ക്രോസ് ചെയ്ത് ഈ പാവം ഡ്രൈവർ, അദ്ദേഹത്തിന് ചവിട്ടാൻ പറ്റിയില്ലായിരുന്നു, അത്രയും പെട്ടെന്ന് വന്ന് കയറിയതാണ്. അങ്ങനെ ഞങ്ങളുടെയൊക്കെ മുമ്പിലെ പല്ല് ആടി. അതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റൂല. ഈ നടന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു 50 മീറ്റർ അടുത്ത് ഒരു ദന്ത ഡോക്ടറുടെ വീടുണ്ടായിരുന്നു. ഫ്രണ്ടിൽ ബോർഡും ഉണ്ടായിരുന്നു. സത്യമാണ്. പിന്നെ ഞങ്ങളുടെ 4-5 പേര് അവിടെ ചെന്നു. അദ്ദേഹം അതിൻ്റെ പ്രാഥമിക സംഗതി ചെയ്തു. അവിടുന്ന് കായംകുളത്തെ ഹോസ്പിറ്റലിലേക്ക് വന്നു. അവിടുന്ന് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് വന്ന വലിയ വലിയ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വന്നതായിരുന്നു. അതങ്ങനെ അവിസ്മരണീയമായ ഒരു കാര്യമുണ്ടായിരുന്നു. പിന്നീട് പഠിക്കുമ്പോഴൊക്കെ ഞാൻ സിനിമാ ഭ്രാന്തനായിരുന്നു, അന്നും ഇന്നും അതെ. അന്നൊക്കെ സിനിമ കാണുക വലിയ ബുദ്ധിമുട്ടാണ്, വീട്ടിൽ നിന്ന് അനുവാദം. ഇന്ന് വീട്ടുകാർ അച്ഛനും അമ്മയും മക്കളുമാണ് സിനിമ നിർമ്മിക്കുന്നത്, ഷോർട്ട് ഫിലിം നിർമ്മിക്കുന്നതും അപ്ഡേറ്റ് ചെയ്യുന്നതും ഒക്കെ. പക്ഷേ അന്നൊരു സിനിമ കാണുക എന്ന് പറഞ്ഞാൽ മഹാപരാധമാണ്. വീട്ടിൽ നിന്നൊക്കെ എനിക്കൊന്നും വലിയ പ്രയാസമാണ്. അങ്ങനെ വീട്ടിലറിയാതെ സിനിമ കാണാതിരിക്കാനും പറ്റൂല. പ്രേം നസീറിൻ്റെയൊക്കെ പടം വരുമ്പോൾ മനസ്സുറയ്ക്കൂല നേരെ. അപ്പോൾ അതിനൊരു സമയമുണ്ട്, MG കോളേജിൽ നിന്ന് തിരിച്ചെത്തുന്ന സമയം ഒരു 5:30 മണിയൊക്കെയാണ്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ വീട്ടിലെത്തണം, ഇല്ലെങ്കിൽ ചോദ്യങ്ങൾ വരും. അപ്പോൾ തിരുവനന്തപുരത്തെ സെൻട്രൽ തിയേറ്റർ, ശക്തി തിയേറ്റർ, അവിടെയൊക്കെയാണ്. ഇന്ന് എൻ്റെ പേരൊക്കെ മാറിയിട്ടുണ്ട്, ശക്തി എന്ന് കൃപയായത്. അവിടെയൊക്കെ കണ്ടിട്ട് ഞാൻ അടുത്തിരിക്കുന്ന ആളിൻ്റെ സമയമൊക്കെ നോക്കും. ഏകദേശം 5-ന് ഒരു 10 മിനിറ്റുള്ളപ്പോൾ ഒരു ഡബിൾ ഡെക്കർ ബസ്സുണ്ട് ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് പൂജപ്പുര വഴി തിരുമലയ്ക്ക് പോകുന്ന ഡബിൾ ഡെക്കർ ബസ്. അതിൽ കയറി പറ്റിയാൽ കൃത്യസമയത്ത് വീട്ടിലെത്താം, സംശയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അടുത്തിരിക്കുന്ന ആളുടെ വാച്ചിൽ നോക്കി വെളിച്ചത്തിൽ നോക്കും. ഏകദേശം 4:50 ആകുമ്പോൾ സിനിമ എവിടെയാണോ കണ്ടത് അവിടെ വെച്ചങ്ങ് നിർത്തും. ക്ലൈമാക്സ് സീനാണ്. പ്രേം നസീർ ജയഭാരതിയെ രക്ഷിക്കാനൊക്കെ പോകുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ്. കഥ എന്താവും എന്നൊക്കെയുള്ളതിൻ്റെ പിരിയിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് ഇറങ്ങേണ്ടി വരിക. ആളുകളെയൊക്കെ ബുദ്ധിമുട്ടിച്ച് ചാടി ആളുകളൊക്കെ എന്തൊക്കെയോ പറയുന്നത് കേൾക്കാം. ഇറങ്ങി വരുമ്പോൾ ഡബിൾ ഡെക്കർ ബസ് ഏകദേശം ജസ്റ്റ് വന്നിട്ടുണ്ടാകും. അതിൽ കയറിയിട്ടുള്ള ആ ഡബിൾ ഡെക്കർ ബസ് മറക്കാൻ പറ്റാത്ത ബസ്സാണ്. ഒരു KSRTC expo എന്ന് പറഞ്ഞ ഒരു അതിമനോഹരമായ സംഭവം തിരുവനന്തപുരത്ത് കനകക്കുന്ന് ഓഡിറ്റോറിയത്തിൽ നടക്കാൻ പോവുകയാണെന്നുള്ളത്. തീർച്ചയായിട്ടും അവിടെ പഴയ ബസ്സുകൾ, പഴയകാല ബസ്, അതിൻ്റെയൊക്കെ ചരിത്രം, അത്തരം ഒരുപാട് കാര്യങ്ങൾ അവിടെ പ്രദർശനവും മറ്റും ഉണ്ടെന്ന് അറിയുന്നു. തീർച്ചയായിട്ടും പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഓർമ്മകളിലേക്ക് ചെല്ലാൻ ആഗ്രഹിക്കാത്ത ആരും കാണില്ല. ഓർമ്മകളിലേക്ക് ചെല്ലുകയും അതേപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്തിലൂടെ നടക്കുകയും വേണം. നമ്മൾ ഓർമ്മയിൽ മാത്രം ഇരുന്നാൽ പോരാ, ആ ഓർമ്മകളിൽ നിന്ന് ഇപ്പോഴത്തെ കാലവും വരാൻ പോകുന്ന കാലവും നമ്മൾ അറിഞ്ഞിരിക്കണം. അതും ഭാവനയിൽ കാണണം. ഇതിനെല്ലാം കൂടിയുള്ള ഒരു അവസരമായിട്ട് KSRTC expo മനോഹരമായിട്ടുള്ളൊരു ആശയം. തീർച്ചയായിട്ടും ആ പഴയകാല ബസ്സുകൾ എനിക്കറിയാം. പച്ച ബസ് എന്ന് വിളിച്ചുകൊണ്ടിരുന്നൊരു ബസ്, ഒരു പച്ച കളറും മുകളിൽ ഒരു അലുമിനിയം, എൻ്റെ ആദ്യകാല ഓർമ്മയാണ് അത്. അതിൻ്റെയൊക്കെ പടങ്ങൾ കാണുമായിരിക്കും, അതെല്ലാം വരുമായിരിക്കും. എനിക്ക് തീർച്ചയായിട്ടും ആ ദിവസങ്ങളിൽ കനകക്കുന്നിൽ ചെല്ലാൻ വേണ്ടി വളരെ ഇപ്പോഴേ തയ്യാറായിരിക്കുകയാണ്. ഒട്ടും വെള്ളം ചേർക്കാത്ത സത്യമാണ് പറയുന്നത്. തീർച്ചയായിട്ടും KSRTC എക്സ്പോയ്ക്ക് ആശംസകളും വിജയവും നേരുന്നതോടൊപ്പം അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരു കാഴ്ചക്കാരനായിട്ട്, ഒരു യാത്രക്കാരനായിട്ട് അതിൽ പങ്കെടുക്കാൻ വേണ്ടി ആവേശത്തോടെ ഇരിക്കുകയുമാണ്.